യഥാർത്ഥ പ്രണയം ഇപ്പോൾ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടെന്നും പറയാം, വേണമെങ്കിൽ ഇല്ലെന്നും പറയാം. ഒരു 50-50 ചാൻസസിൻ്റെ ഒരു സാധ്യത മാത്രമേ ശരിക്കും കാണാൻ പറ്റത്തുള്ളൂ. കാരണം എന്താ പറയുക, ഇപ്പം കൂടുതലും സ്നേഹത്തിനപ്പുറം ഫിസിക്കലി കാണുന്ന അട്രാക്ഷൻ എങ്ങനെങ്കിലും ആ സന്തോഷത്തിലേക്ക് കൊണ്ടുപോകാന്നുള്ള ഒറ്റ ഒരു ഉദ്ദേശം മാത്രമേ പലർക്കും ഉള്ളൂ. അതിനപ്പുറം ഉള്ള ആൾക്കാരുണ്ട് ഒരുപാട്, ജീവിതകാലം മൊത്തം ആ ആദ്യം സെലക്ട് ചെയ്ത ആളിനെ തന്നെ വേണം എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അങ്ങനെയുള്ള ആൾക്കാരിലേക്ക് യാദൃശ്ചികപരമായിട്ട് വരുന്നത് ഇടയ്ക്ക് വരുന്ന കുറേ തേർഡ് പാർട്ടിയുടെ കുറേ ഇൻഫ്ലുവൻസ് കൊണ്ട് അതെല്ലാം നശിച്ചു പോവുകയും ചെയ്യും. അത് കാരണം ഇവർ ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്ത് ഒരുപാട് ജീവിതകാലം മൊത്തം വേണമെന്ന് ആഗ്രഹിച്ച ഒരാളെ ഇല്ലാതാക്കാനും ആ തേർഡ് പാർട്ടി കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വരുന്ന ആൾക്കാർ പിന്നെ വരുന്ന ആൾക്കാരെ അതുപോലെ വിശ്വസിക്കാനും പറ്റാത്തൊരു കണ്ടീഷനിലോട്ട് പോകുമ്പം എപ്പോഴും അവിടെ ഒരു 50-50 ചാൻസസിൻ്റെ രീതികൾ മാത്രമേ, അല്ലെങ്കിൽ ഒരു 50-50 ചാൻസിൻ്റെ സാധ്യതകൾ മാത്രമേ പിന്നുള്ള സ്നേഹത്തിന് വരുന്നുള്ളൂ. പലപ്പോഴും പലരും മനസ്സിലാക്കാത്തൊരു സംഭവമുണ്ട്. നമ്മൾ സ്നേഹിക്കുന്ന സമയത്ത് അയാളുടെ ഐഡന്റിറ്റി, കറക്റ്റ് ഐഡന്റിറ്റി എന്തുവാന്ന് നമുക്ക് പലർക്കും അറിയത്തില്ല. ഒരാൾ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പം അയാളുടെ ഒരു ഇൻറ്റൻഷൻ, അത് ഏറ്റവും എളുപ്പം കിട്ടുന്ന സ്നേഹങ്ങളൊന്നും കറക്റ്റായിട്ട് സ്നേഹമല്ല എന്നുള്ള കാര്യം ആദ്യം മനസ്സിലാക്കുക. ഒരുപാട് നാൾ മനസ്സിലാക്കിയ ഒരാൾ, അയാൾ നിങ്ങളുടെ അടുത്ത് ഇഷ്ടം പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അയാളെ മനസ്സിലാക്കാനുള്ള സമയം എളുപ്പം എടുക്കരുത്, ഒരുപാട് സമയം എടുക്കും. മിനിമം ഒരു 3 മാസം 4 മാസമെങ്കിലും അറിയാവുന്ന ഒരാൾ, നിങ്ങളെ അല്ലാതെ തന്നെ നിങ്ങൾക്ക് നിങ്ങളോട് ഇഷ്ടം പറയാൻ മുമ്പ് തന്നെ നിങ്ങളെ അറിയാവുന്ന ഒരാളെ മാത്രമേ നിങ്ങൾ കയറി അങ്ങോട്ട് സ്നേഹിക്കാൻ പോകൂ.